രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ടൂർ പോകുന്ന ദിവസം വന്നെത്തി. എല്ലാവരും പോകാൻ ഗ്രൗണ്ടിൽ വന്നു. പല്ലവിയും ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ യാത്രയായി. പല്ലവി മാത്രം വല്ലാത്തൊരു മൂഡ് ഓഫായിരുന്നു. ഇത് കാണുന്ന ഹരി അവളുടെ അടുത്ത് വന്നു. വേദാനന്ദ് ഡൽഹിയിലുണ്ടാകും, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഹരി ആരോടെന്ന പോലെ പറഞ്ഞുകൊണ്ട് പോയി. എല്ലാവരും ബസ്സിൽ കിടന്ന് ഡാൻസും പാട്ടുമായപ്പോൾ പല്ലവി അതൊക്കെ മൗനമായി ആസ്വദിച്ചു. ഡൽഹി എത്തി. പ്രണയത്തിന്റെ ഗുൽമോഹർ പൂക്കുവാൻ രണ്ട് ഹൃദയം ഒരുമിക്കുവാൻ ആ യാത്ര സാക്ഷിയാകുമോ? ബസ്സിൽ നിന്നിറങ്ങിയതും വേദാനന്ദ് അവിടെ നിൽക്കുന്നത് കാണുന്ന ഹരി കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. വേദാനന്ദ് മൗനമായി പുഞ്ചിരിച്ചു. ഡി പല്ലവി, നമുക്ക് ഒരുമിച്ച് കിടക്കാം കേട്ടോ, രേവതി പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ടുപോയി. പല്ലവി പല്ലവി പോകാൻ പോയതും ഹരി വിളിച്ചു. പല്ലവി തിരിഞ്ഞ് സംശയത്തോടെ ഹരിയെ നോക്കി. രേവതി, നീ പൊയ്ക്കോ, പല്ലവിയെ വിടാം, ഹരി രേവതിയെ പോകാൻ പറഞ്ഞു. രേവതിയും ഒന്നും മിണ്ടാതെ പോയി. എന്താ സാർ, എന്താ വിളിച്ചേ? സംശയത്തോടെ പല്ലവി ചോദിച്ചു. നിന്റെ പ്രാണൻ ഇവിടെ തന്നെയുണ്ട്, ചിരിയോടെ ഹരി പറഞ്ഞു. പല്ലവിയുടെ ഹൃദയം പടപടത്തു. പല്ലവിയുടെ കണ്ണുകൾ അങ്ങുങ്ങും നോക്കി. കള്ളം പറയില്ലേ സാർ, ശരിക്കും വന്നിട്ടുണ്ടോ? പല്ലവിയുടെ കൃഷ്ണമണികൾ ആകാംക്ഷയോടെ ചലിച്ചു. വേദാനന്ദ പുഞ്ചിരിയോടെ അവളുടെ മുന്നിൽ കൈകൾ കെട്ടിയിരുന്നു. പല്ലവി കണ്ണുകൾ വിടർത്തി അവനെ ആലിംഗനം ചെയ്യാൻ പോവാൻ നിന്നു. പൊന്നു മോളെ, ആളുകളുണ്ട്, നീ ഇപ്പോൾ വേദാനന്ദിന്റെ കൂടെ പോ, പെട്ടെന്ന് ഹരി പറഞ്ഞതും ചമ്മലോടെ പല്ലവി കണ്ണുകളടച്ചു. വേദാനന്ദ് ഹരിയോട് യാത്ര പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് കാറിൽ കയറി. എങ്ങനെ ഇതൊക്കെ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആകാംക്ഷ മാറാതെ പല്ലവി ചോദിച്ചു. അതൊക്കെയുണ്ട്, ഹരി പറഞ്ഞു, നേരത്തെ ഇങ്ങ് പോരെ, ഞാൻ എല്ലാം ഓക്കെ ആക്കി തരാമെന്ന്, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. പാവം, നല്ലൊരു മാഷായിരുന്നു. ഇങ്ങനെ ബ്രോക്കർ പണി ചെയ്യേണ്ടി വരുമെന്ന് ഒട്ടും കരുതി കാണില്ല, പല്ലവി കവിളിൽ വെച്ച് അത്ഭുതത്തോടെ പറഞ്ഞു. വേദാനന്ദ് ഒരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് കാർ ഓടിച്ചു. എങ്ങോട്ടാ പോകുന്നേ? സംശയത്തോടെ പല്ലവി ചോദിച്ചു. അതൊക്കെയുണ്ട്, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. മഞ്ഞു പൊഴിയുന്ന രാവിൽ പല്ലവിയെ കാറിൽ നിന്നിറങ്ങാൻ വേദാനന്ദ് പറഞ്ഞു. പല്ലവിയുടെ കണ്ണിൽ താജ്മഹൽ തിളങ്ങി. പല്ലവി കണ്ണുകൾ വിടർത്തി. അവളിലെ പ്രണയത്തിന്റെ തിളക്കം അവളുടെ കണ്ണുകളിൽ മിന്നിമാഞ്ഞു.
പ്രണയം എത്ര മനോഹരമാണെന്ന് ഈ താജ്മഹലിനെ കാണുമ്പോൾ തോന്നുന്നു അല്ലേ മണിക്കുട്ടി? ഇതൊരു കുടീരമല്ലേ? വേദു ഇതിന് പ്രണയത്തിന്റെ അടയാളം കൊടുത്തു. അപ്പോൾ ഓരോ പ്രണയാക്കളും അവസാനം ചെല്ലുന്നത് കുടീരത്തിലാണോ വേദു? ഈ നമ്മളും? അവന്റെ മുഖത്ത് നോക്കി പല്ലവി ചോദിച്ചു. നീ മുംതാസോ അല്ല, ഞാൻ ഷാജഹാനോ അല്ല. നീ എൻ്റെ പാതിയാണ്, ഞാൻ നിന്റെ പാതിയാണ്. എന്നും എപ്പോഴും നീ മാത്രമാണ് എൻ്റെ സഖി. അവളുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. അപ്പോൾ ആ താജ്മഹലിന്റെ വെൺകല്ലുകൾ അവരുടെ പ്രണയം കൊണ്ട് ഏഴ് നിറ വർണ്ണങ്ങളായി തിളങ്ങി അവരെ വാഴ്ത്തി. പല്ലു, നമുക്ക് പോവാം. അവളെ പുറകിലൂടെ ഇടുപ്പിൽ വലിഞ്ഞു ചുറ്റി അവനോട് ചേർത്ത് അവളുടെ കഴുത്തിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് വേദാനന്ദ് ചോദിച്ചു. പോകണോ? പല്ലവി അവന്റെ മാറിൽ തലപതിച്ച് ചോദിച്ചു. പോകണം. വേദാനന്ദ് അവളെയും കൊണ്ട് കാറിൽ കയറി. വേദാനന്ദ് ലീലാ പാലസിന്റെ മുന്നിൽ കൊണ്ട് കാർ നിർത്തി. പുറത്തുനിന്ന് ഒരാൾ ഓടി വന്ന് വേദാനന്ദിന്റെ കാർ ഡോറിനെ ഓപ്പൺ ചെയ്തു. വേദാനന്ദ് പുഞ്ചിരിയോടെ ഇറങ്ങി. അവിടെ കൂടി നിന്നവർ അവനെ നോക്കി സല്യൂട്ട് ചെയ്തു. വേദാനന്ദ് ചിരിയോടെ പല്ലവിയുടെ ഡോർ തുറന്നുകൊണ്ട് കൈ നീട്ടി. പല്ലവി അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിറങ്ങി. എൻ്റെ പ്രിയ മണിക്കുട്ടിക്ക് വേണ്ടി ഞാൻ ഒരുക്കിയ ഒരു ചെറിയ വരവേൽപ്പ്. അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വേദാനന്ദ് പോയി. അവർ നടക്കുന്ന വഴിയിൽ പൂവുകൾ വിതറി അവരെ വരവേറ്റു. അവർക്ക് വേണ്ടി ഒരുക്കി വെച്ച അതിമനോഹരമായ കാൻഡിൽ ലൈറ്റ് മുന്നിൽ വന്നിരുന്നു. അവരെ ചുറ്റി ഹൃദയത്തിന്റെ ആകൃതിയിൽ കാൻഡിൽ നിരത്തി വച്ചിരുന്നു. പല്ലവിയുടെ കണ്ണുകൾ വിടർന്നു. പല്ലവിക്ക് ഇതൊക്കെ ആദ്യത്തെ അനുഭവമായിരുന്നു. അവർക്കായി ഒരുക്കി വച്ചിരുന്ന ടേബിളിൽ കാൻഡിൽ നിറഞ്ഞിരുന്നു. വേദാനന്ദ് അവളെ സീറ്റിലിരുത്തി അവളുടെ മുന്നിൽ പോയിരുന്നു. വേദു, പല്ലവി മെല്ലെ വിളിച്ചു. വേദാനന്ദ് അവളെ മൗനമായി നോക്കി. എന്താ ഇതൊക്കെ? അത്ഭുതം മാറാതെ പല്ലവി ചോദിച്ചു. എനിക്ക് ഷാജഹാൻ ആകുവാൻ പറ്റില്ല, പക്ഷെ എന്നെ കൊണ്ടാകുന്ന ഈ പ്രണയ സമ്മാനം നിനക്ക് ഞാൻ നൽകി. Because I love you Pallavi. Vedanand ഒരു മോതിരം അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പ്രണയത്തോടെ പറഞ്ഞു. പല്ലവി തൻ്റെ കൈയിനെ അവന് നേർക്ക് നീട്ടി. അവളുടെ കണ്ണിൽ നീർത്തുള്ളികൾ. വേദാനന്ദ് ആ ഡയമണ്ട് മോതിരത്തിനെ അവളുടെ വിരലിലിട്ടുകൊണ്ട് അവളുടെ കയ്യിൽ മൃദുവായി ചുംബിച്ചു. പല്ലവി ഒരു ചെറുപുഞ്ചിരിയോടെ കണ്ണുകളടച്ചു.
എല്ലാം കഴിഞ്ഞ് അവൻ അവളെയും കൊണ്ട് മുറിയിൽ പോയി. പല്ലവി ആ മുറിയിൽ കയറി അങ്ങുങ്ങ് നോക്കി. അവൾക്ക് അതൊക്കെ പുതുമയായിരുന്നു. ആദ്യമായി കാണുന്നതുകൊണ്ട് അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ വിടർന്നു. മണിക്കുട്ടി, പോയി കുളിക്ക്. വേദാനന്ദ് അവളെ ബാത്റൂമിൽ പറഞ്ഞു വിട്ടു. പല്ലവി ബാത്റൂമിനെ നോക്കി. പുറത്തുനിന്ന് നോക്കുമ്പോൾ അകത്തെല്ലാം കാണുന്നത് കണ്ടു. വേദേ, ഇതെന്താ, എല്ലാം കാണുമല്ലോ, ഞാൻ എങ്ങനെ കുളിക്കും? വാ പൊളിച്ച് പല്ലവി ചോദിച്ചു. ഞാൻ ഇവിടെ ഇരിക്കും, നീ പോയി കുളിക്കും, അത് ഞാൻ ഇതിലൂടെ കാണും. വേദാനന്ദ് ബെഡിലിരുന്നുകൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞു. അയ്യേ വൃത്തിയേട്, മുഖം ചുളിച്ചോണ്ട് പല്ലവി പറഞ്ഞു. ഇതിലെന്താ വൃത്തിയേട്? എന്തായാലും എപ്പോഴായാലും ഞാനല്ലേ കാണാൻ പോകുന്നത്, അതിപ്പോഴായാലും എന്താ? ശരി ശരി, സമയമില്ല, പോയി കുളിക്കേ, കള്ളച്ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. എനിക്ക് കുളിക്കണ്ട, കൊഞ്ചലോടെ പല്ലവി പറഞ്ഞു. അതൊന്നും പറഞ്ഞ പറ്റില്ല, കുളിക്കണം, ഇന്ന് നീ കുളിച്ചു തന്നെയാകണം. വേദാനന്ദ് അവളെ വലിച്ചുകൊണ്ട് ബാത്റൂമിൽ കയറ്റി. പല്ലവി ചമ്മലോടെ നിന്നു. അവൻ ആ ബാത്റൂമിൽ എന്തോ ചെയ്തു. ഇനി കുളിക്ക്, പുറത്ത് കാണില്ല, അവളെ പിടിച്ച് മുന്നിൽ നിർത്തിക്കൊണ്ട് വേദാനന്ദ് പറഞ്ഞു. പല്ലവി ഇമവെട്ടാതെ അവന്റെ കണ്ണുകളിൽ നോക്കിയിരുന്നു. അവനും ആ നോട്ടത്തിൽ ഒരു നിമിഷം തറഞ്ഞിരുന്നു. വേദാനന്ദ് അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റിക്കൊണ്ട് തിരിഞ്ഞതും പല്ലവി അവനെ പുറകിലൂടെ ഇറുകെ പിടിച്ച് കണ്ണുകളടച്ചു. വേദാനന്ദ് തിരിഞ്ഞ് അവളെ നോക്കി. അവളുടെ കണ്ണുകൾ അവനോട് എന്തൊക്കെയോ പറയുന്നു. അവളുടെ ചുണ്ടുകൾ അവന്റെ ചുടുചുംബനത്തിനായി വെമ്പൽ കൊള്ളുന്നു. മണിക്കുട്ടി, വേദാനന്ദ് അത്രമേൽ വികാരത്തോടെ വിളിച്ചു. ഉം. പല്ലവി മെല്ലെ മൂളി. നീ എന്റെ മാത്രം അല്ലേടി പെണ്ണേ? വേദാനന്ദ് അവളുടെ കാതിൽ മെല്ലെ കടിച്ചോണ്ട് ചോദിച്ചു. ഉം. പല്ലവി പിന്നെയും മൂളിക്കൊണ്ട് കണ്ണുകളടച്ചു. പറ മണിക്കുട്ടി, നീ എന്റെ മാത്രം അല്ലേടി പെണ്ണേ? അവളുടെ ഇടുപ്പിലൂടെ വലിഞ്ഞ് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചോണ്ട് പിന്നെയും വേദാനന്ദ് ചോദിച്ചു. അതെ, പല്ലവി ചിണുങ്ങലോടെ മറുപടി കൊടുത്തു. നിന്നെ ഞാൻ എടുത്തോട്ടെ പെണ്ണി? അത്രമേൽ വികാരത്തോടെ വേദാനന്ദ് ചോദിച്ചു. പല്ലവി നാണത്തോടെ അവന്റെ നെഞ്ചിൽ തന്റെ മുഖം അമർത്തി. വേദാനന്ദ് മെല്ലെ അവളെ തന്റെ കൈകളിൽ കോരിയെടുത്തു. പല്ലവിയുടെ ചുണ്ടിനെ തന്റെ ചുണ്ടോട് ബന്ധിച്ചു. പല്ലവി കണ്ണുകളടച്ച് ആ ചുംബനത്തിന് ഏറ്റുവാങ്ങി. വേദാനന്ദ് മെല്ലെ അവളെ കട്ടിലിൽ കൊണ്ടു കിടത്തി. അപ്പോഴും അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ നുകരുകയായിരുന്നു.
വേദാനന്ദ് അവളുടെ മുഖത്ത് നോക്കി. അവളുടെ കണ്ണിൽ അവൻ കാണുന്നു അവനോടുള്ള അടങ്ങാത്ത പ്രണയവും കാമവും, അതിലേറെ അവളിലെ നാണവും. വേദാനന്ദ് ചെറു പുഞ്ചിരിയോടെ അവളുടെ നെറുകിൽ ചുംബിച്ചു. പല്ലവിയുടെ രണ്ട് കണ്ണിലും മാറി മാറി വേദാനന്ദ് ചുംബനം കൊടുത്തു. അപ്പോൾ അവന്റെ കൈകൾ അവളുടെ വയറിലൂടെ അടിവയറിൽ അവന്റെ വിരലുകൾ മെല്ലെ പോയതും പല്ലവി തന്റെ കൈകൾ കൊണ്ട് തടഞ്ഞു. നീ എന്റെ മാത്രം അല്ലേടി പെണ്ണി? വേദാനന്ദ് പിന്നെയും അവളോട് ചോദിച്ചു. അതെ, വേദിന്റെ മാത്രം മണിക്കുട്ടിയാണ്, പല്ലവി മെല്ലെ മറുപടി കൊടുത്തു. വേദാനന്ദ് എല്ലാം മറന്ന് അവളോട് അലിയുവാൻ കൊതിച്ചു. പല്ലവിയുടെ അനുവാദത്തോടെ അവളിൽ വേദാനന്ദ് ആഴ്ന്നിറങ്ങുമ്പോൾ പല്ലവി കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ കൺകോണിൽ നിന്ന് നീർത്തുള്ളികൾ ഒലിച്ചിറങ്ങി. പല്ലവി രണ്ട് കൈകളും പുതപ്പിൽ ഇറുക്കി പിടിച്ചു. അവളുടെ ചുണ്ടിൻ്റെ ഇടയിൽ നിന്ന് കേൾക്കുന്നു ശൃംഗാര ശബ്ദം. വേദാനന്ദ് അതിതീവ്രമായ വികാരത്തോടെ അവളിൽ മെല്ലെ ആഴ്ന്നിറങ്ങി. ചെറു ചോരത്തുള്ളിയോടെ അവൾ അവനിൽ അലിഞ്ഞു ചേർന്നു. വേദാനന്ദ് കിതപ്പോടെ അവളുടെ മാറിന്റെ നടുവിൽ തലവെച്ച് കിടന്നു. അവന്റെ വികാരവും കിതപ്പും കെട്ടണഞ്ഞതിന് ശേഷം താൻ എന്താണ് ചെയ്തതെന്ന ബോധം അവനിൽ ഉടലെടുത്തു. വേദാനന്ദ് അവളിൽ നിന്ന് പെട്ടെന്ന് അടർന്നു മാറി. മണിക്കുട്ടി, സോറി. കുറ്റബോധത്തോടെ വേദാനന്ദ് പറഞ്ഞു തീരുന്ന മുന്നേ പല്ലവി അവന്റെ ചുണ്ടിനെ തന്റെ ചുണ്ടുകൊണ്ട് കവർന്നെടുത്തു. വേദാനന്ദ് ആദ്യം ഒന്ന് പകച്ചെങ്കിലും അവനും ആ ചുംബനത്തിന് ഏറ്റുമേടിച്ചു. വേദു, പല്ലവി അവന്റെ ചുണ്ടിനെ അടർത്തി മാറ്റിക്കൊണ്ട് മെല്ലെ അവന്റെ കണ്ണിൽ നോക്കി വിളിച്ചു. ഉം. വേദാനന്ദ് അവളുടെ കണ്ണിൽ നോക്കി മെല്ലെ മൂളി. ഞാൻ നിന്റെ മാത്രമല്ലേ വേദു? പല്ലവി തിരിച്ചു ചോദിച്ചു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ അവളെ നോക്കി. പറ വേദു, ഞാൻ നിന്റെ മാത്രം പെണ്ണല്ലേ? പല്ലവി പിന്നെയും ചോദിച്ചു. അതെ, എൻ്റെ മാത്രം പെണ്ണാ നീ. ഇനി ആർക്കും നിന്നെ വിട്ടുകൊടുക്കില്ല. മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും പ്രണയിച്ചവരാ ഈ നമ്മൾ. എൻ്റെ മാത്രം പെണ്ണാ നീ. പല്ലവിയുടെ കവിളിനെ തൻ്റെ കൈകളിലാക്കിക്കൊണ്ട് വേദാനന്ദ് പറഞ്ഞു. പല്ലവി പ്രണയത്തോടെ ചിരി കൊടുത്തു. അതേസമയം സാർ, അനു ഓടി ഹരിയുടെ അടുത്ത് വന്നു. എന്താ അനു? ഹരി അവളെ നോക്കി ചോദിച്ചു. പല്ലവി, അവളെ കാണുന്നില്ല, പരിഭവത്തോടെ അനു പറഞ്ഞു. അവൾ വരും, നീ പോ, ഹരി അലസതയോടെ മറുപടി കൊടുത്തു. സാർ, ഒരിടത്തുമില്ല. അവൾ എവിടെ പോയി സാർ? അനു പേടിയോടെ ചോദിച്ചു. അവൾ വരും, ഞാനല്ലേ പറയുന്നത്. അവൾ വേദിൻ്റെ കൂടെയാണ്. നീ ആരോടും പറയാൻ നിൽക്കണ്ട.
ഓ, അത് ശരി, അപ്പോൾ സാറിനും അറിയാല്ലേ? എന്നോട് ഒരു വാക്ക് പറയണ്ടേ സാറേ? കള്ളച്ചിരിയോടെ അനു പറഞ്ഞു. പറഞ്ഞാൽ? ഹരി നിവർന്ന് അവളെ നോക്കി ചോദിച്ചു. പറഞ്ഞാൽ അവൾക്ക് ടിപ്സ് വല്ലതും പറഞ്ഞു കൊടുത്തേനി, അനു കള്ളച്ചിരിയോടെ പറഞ്ഞു. ഹരി ഒറ്റ ആട്ട്. ഈശ്വര! അനു പേടിച്ചോടി. ഹരി ചിരിയോടെ അവൾ പോകുന്നത് നോക്കിയിരുന്നു. സാറേ, നമ്മുടെ പല്ലവിയുടെ കാണാനില്ലല്ലോ. ടൂറ് കഴിഞ്ഞ് പോകാൻ പോയതും ഒരു ടീച്ചർ ഹരിയോട് ചോദിച്ചു. അത് അവൾ അവിടെ എവിടെയെങ്കിലും കാണും, ഹരി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മാറി വേദാനന്ദിനെ വിളിച്ചു. വേദാനന്ദ് ഫോൺ എടുത്തില്ല. ഹരി പിന്നെയും പിന്നെയും വിളിച്ചു. അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. അനുവും വെപ്രാളത്തോടെ ഹരിയുടെ അടുത്ത് വന്നു. സാർ, പല്ലവി എടുക്കുന്നില്ല, പേടിയോടെ അനു പറഞ്ഞു. ഷേ, ഹരി തലയിലടിച്ചു. പല്ലവിയെ കാണാനില്ല എന്ന സത്യം അവിടെ എല്ലാവർക്കും മനസ്സിലായി. അനുവിൻ്റെ പരിഭവം കൊണ്ട് രേവതി അനുവിൻ്റെ അടുത്ത് വന്നു. അപ്പോഴും ഹരി വേദാനന്ദിനെ വിളിക്കുന്നു. അവൻ്റെ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടരും.